എന്ന് പറയുന്നത് ഇത് ഇസഡ് ഇസഡ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും വളർത്താം, ഔട്ട്ഡോറായിട്ടും വളർത്താം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ ഈ ഇലയിലൊക്കെ നമ്മൾ ചെറിയൊരു തുണിയിൽ ഒരു ശകലം വേപ്പെണ്ണ എടുത്തിട്ട് ഇതിൽ ഈ ചെടിയിൽ ഇങ്ങനെ നമ്മൾ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് നല്ല ഭംഗിയായിരിക്കും ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ. ഞാനങ്ങനെ നേരത്തെ ഒന്ന് ചെയ്തിരുന്നതാണ്, ഇപ്പം കുറച്ചായി അതുകൊണ്ടെങ്കിൽ നിൽക്കുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ നിൽക്കും, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതും അതുപോലെ തന്നെ സ്നേക്ക് പ്ലാന്റ് അല്ല, അതിന് വേറൊരു വെറൈറ്റിയാണ്. ഇത് അകത്തിരുന്നതാണ്, ഞാനിപ്പോൾ ഇന്ന് വെയിൽ കൊള്ളുന്നതിന് വേണ്ടി എടുത്ത് വെളിയിലോട്ട് വെച്ചതാണ്. ഇതും എൻ്റെ ഒരു ഇലച്ചെടിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, പേരെന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. എനിക്ക് പേരറിയില്ല ഇതിൻ്റെ. ഒത്തിരി ഉണ്ടായിരുന്നു, ഞാൻ കുറേ ഒന്ന് വെട്ടി ലെവൽ ചെയ്ത ചെടിയാണ്. എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ്. ഇത് നേരത്തെ എനിക്ക് വലിയ 2-3 ചട്ടിയിലുണ്ടായിരുന്നു. മഴ കാരണം എല്ലാം അങ്ങ് പോയി എൻ്റെ. പിന്നെ ഇപ്പം ഞാൻ രണ്ടാമത് വെച്ച് പിടിപ്പിച്ച് ആയി വരുന്നേ ഉള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ്. അപ്പോൾ എൻ്റെ ചെടികളുടെ കളക്ഷനൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.